രണ്ടായിരത്തി പതിനഞ്ച് റിലീസ് ചെയ്ത ഒരു അമേരിക്കൻ ത്രില്ലർ മിസ്റ്ററി മൂവിയാണ് the gift. ജീവിതത്തിൽ കള്ളം പറയാത്തവരായിട്ട് ആരും തന്നെ കാണില്ലല്ലേ? എന്നാൽ നമ്മൾ എപ്പോഴെങ്കിലും പറയുന്ന കള്ളം വർഷങ്ങൾ കഴിഞ്ഞ് നമ്മളുടെ ജീവിതം തന്നെ തകർക്കുകയാണെങ്കിലോ? അതേപോലെ ഒരു അവസ്ഥ വന്നിരിക്കുകയാണ് നമ്മളുടെ ഈ മൂവിയിലെ നായകനും ഒരു ഹസ്ബൻഡും വൈഫും. അവർക്കിങ്ങനെ ഗിഫ്റ്റുകൾ കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരു ഗിഫ്റ്റ് അല്ലേ, അതിനെന്താ പ്രശ്നം? പക്ഷേ ഈ ഗിഫ്റ്റ് പ്രശ്നം തന്നെയാണ്. എന്നാൽ അവസാനമായിട്ട് അയാൾ അയക്കുന്ന ഒരു ഗിഫ്റ്റ് ഉണ്ടല്ലോ, ആ ഗിഫ്റ്റ് കണ്ടാൽ നമ്മൾ വരെ ഞെട്ടിപ്പോകും. അമ്മാതിരി ഒരു ഗിഫ്റ്റാണ് കിട്ടുന്നത്. അതെന്താണെന്ന് നമുക്ക് വീഡിയോ കണ്ടു തന്നെ അറിയാം. അപ്പോ എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. സിനിമയുടെ തുടക്കത്തിൽ കപ്പിൾസായ സൈമണിയും റോബിനെയാണ് കാണിക്കുന്നത്. പുതിയതായിട്ട് താമസിക്കാൻ വേണ്ടി ഒരു വീട് നോക്കാൻ വേണ്ടി വന്നതാണ് രണ്ടുപേരും. വന്നു കണ്ടതും രണ്ടുപേർക്ക് വീടങ്ങ് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്തു. പിറ്റേന്ന് തന്നെ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം മേടിക്കാൻ വേണ്ടി അവരൊരു കടയിലേക്ക് പോവുകയാണ്. അന്നേരമാണ് ഒരാൾ അവരുടെ അടുത്തേക്ക് വന്ന് പരിചയപ്പെടുന്നത്. ഹലോ സൈമൺ, നിനക്കെന്നെ മനസ്സിലായില്ലേ? എന്റെ പേര് ഗോർഡോൺ. നമ്മൾ സ്കൂളിൽ ഒരുമിച്ചായിരുന്നു പഠിച്ചത്. ഓ ഗോർഡോൺ, എനിക്ക് ഇപ്പോഴാ ഓർമ്മ വന്നത്. ഇതെന്റെ വൈഫ് റോബിൻ. സത്യം പറഞ്ഞാൽ സൈമണിന് ആളെ മനസ്സിലായിട്ടില്ല, എങ്കിലും അവൻ അറിയാവുന്നത് പോലെയാണ് പെരുമാറുന്നത്. അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബില്ലിംഗിൽ അഡ്രസ് ചോദിക്കുന്നത്. സൈമൺ അഡ്രസ് പറഞ്ഞു കൊടുത്തതും ഗോർഡൻ അത് നോട്ട് ചെയ്യുന്നുണ്ട്. ശേഷം പിന്നീട് കാണാമെന്ന് പറഞ്ഞ് റോബിനെ കൊണ്ട് അവൻ അവിടുന്ന് പോകുന്നു. സത്യമായിട്ട് അവൻ ആരാണെന്ന് എനിക്കറിയില്ല, എന്റെ കൂടെ സ്കൂളിൽ പഠിച്ചു പോലും. പിന്നെ അവന് വിഷമമാകണ്ടെന്ന് കരുതി ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. അങ്ങനെ പിറ്റേന്നായതും സൈമൺ ജോലിക്ക് പോയി. റോബിൻ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പുറത്താരോ വന്നതുപോലെ തോന്നുന്നത്. എന്താണെന്ന് അറിയാൻ വേണ്ടി ചെന്ന് നോക്കിയപ്പോഴോ വീടിന്റെ വാതിൽക്കലായിട്ട് ഒരു വൈൻ ബോട്ടിൽ ഇരിക്കുന്നു. അതിന്റെ കൂടെ തന്നെ ഒരു നോട്ടും. പക്ഷേ ആര് കൊണ്ട് വെച്ചതാന്നൊരു പിടുത്തവും കിട്ടുന്നില്ല. രാത്രിയിൽ സൈമൺ വന്നതും അവൾ ഈ കാര്യം പറയുന്നു. അവൻ ആ നോട്ട് വായിച്ചു നോക്കിയപ്പോഴോ അതില് welcome home എന്നാണ് എഴുതിയിരിക്കുന്നത്. കൂട്ടത്തില് ഒരു സ്മൈലി ഫേസ് വിട്ട് ഗോർഡോൺ എന്ന് എഴുതിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഗോർഡോൺ ആണ് ഈ വൈൻ ബോട്ടിൽ പ്രസന്റ് ആയിട്ട് കൊടുത്തത്. പക്ഷേ നമ്മുടെ വീടിന്റെ അഡ്രസ് അവൻ എങ്ങനെ കിട്ടാനാ? മാത്രമല്ല ഗോർഡോൺ ഈ ഗിഫ്റ്റ് തന്നത് സൈമണിന് ഒട്ടും ഇഷ്ടമായിട്ടുമില്ല. അങ്ങനെ പിറ്റേന്ന് സൈമൺ ജോലിക്ക് പോയതും ഗോർഡോൺ നേരിട്ട് അവരുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഹായ്, എന്നെ മനസ്സിലായോ? ഞാൻ ആ ഗോർഡോൺ. റോബിനും അയാളുടെ അടുത്ത് ചെന്ന് സംസാരിക്കാൻ തുടങ്ങി. ഇന്നലെ വൈൻ ഗിഫ്റ്റ് ആയിട്ട് തന്നതിന് thanks. ഏയ് അതൊന്നും സാരമില്ല, ഞാൻ കുറച്ച് ലിസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഏരിയയിൽ നിങ്ങൾ പുതിയതല്ലേ, അപ്പോ ഈ പ്ലംബർ, തോട്ടക്കാരൻ അങ്ങനെയുള്ള എല്ലാവരുടെയും കോൺടാക്ട്സ് ഇതിനകത്തുണ്ട്. പിന്നെ ഈ വീട്ടിൽ ഒരുപാട് ഗ്ലാസ് വിൻഡോകളില്ലേ, അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഒരു സ്പ്രേ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് നന്ദിയുണ്ട് ഗോർഡോൺ. ഈ വീട് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? പുറത്തിങ്ങനെയാണെങ്കിൽ അകത്തെന്ത് ഭംഗിയായിരിക്കും കാണാൻ. വെറും രണ്ട് ദിവസം മാത്രം പരിചയമുള്ള ആളെ എങ്ങനെ വീടിനകത്ത് വിളിച്ചു കയറ്റുന്നത്? പക്ഷേ ഒരാൾ ഇങ്ങനെ പറയുമ്പോൾ എന്താ ചെയ്യാ? അതിനെന്താ, അകത്ത് കയറി കണ്ടോളൂ. അങ്ങനെ അകത്ത് കയറി ഗോർഡോൺ അവിടെ മുഴുവൻ ചുറ്റി നടന്ന് നോക്കാൻ തുടങ്ങി. അപ്പോഴാണ് സൈമണിന്റെ റോബിന്റെ കല്യാണം കഴിഞ്ഞിട്ട് വർഷങ്ങളായെന്നും അവർക്ക് ഇതുവരെ കുട്ടികളൊന്നും ഇല്ല എന്നും അവന് മനസ്സിലായത്. സൈമൺ വരുന്നത് വരെ ഗോർഡോൺ അവിടെ ഉണ്ടായിരുന്നു. സൈമൺ വന്നത് മൂന്ന് പേര് ഒരുമിച്ച് ഡിന്നറും കഴിക്കുന്നു. അതിന്റെ ഇടയ്ക്ക് വെച്ച് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സൈമൺ ചെയ്ത ഓരോ കാര്യങ്ങളും ഇങ്ങനെ വാതോരാതെ റോബിനോട് സംസാരിക്കുകയാണ് ഗോർഡോൺ. പക്ഷേ തന്റെ വീട്ടിൽ വന്ന് ഗോർഡോൺ ഇങ്ങനെ സംസാരിക്കുന്ന ഒന്നും സൈമണ് പിടിക്കുന്നില്ല. അങ്ങനെ ഡിന്നർ എല്ലാം കഴിഞ്ഞ് ഗോർഡോൺ തിരികെ വീട്ടിലേക്ക് പോയി. നിനക്ക് അവനെ കണ്ടിട്ട് എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നുണ്ടോ? കാണാനൊക്കെ ഒരു മാതിരി പോലുണ്ട്, പക്ഷേ അത്ര മോശമൊന്നുമല്ല. സത്യമായിട്ടും അവൻ ആരാണെന്ന് പോലും എനിക്കറിയില്ല. ഇപ്പോ ഇവിടെ വെച്ച് പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ഉണ്ടാക്കി പറഞ്ഞതാ. മിക്കവാറും നിങ്ങൾക്കായിരിക്കും ഓർമ്മയില്ലാത്തത്. എന്തായാലും അതൊക്കെ വിട്ടേരെ. അങ്ങനെ പിറ്റേന്ന് നൈറ്റ് റോബിനും സൈമണിനും ഒരു പാർട്ടി ഉണ്ടായിരുന്നു. പാർട്ടിയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരികെ വന്നപ്പോഴോ ദേ വീണ്ടും വാതിലിന് മുന്നിൽ ഒരു ഗിഫ്റ്റ് ഇരിക്കുന്നു, കൂടെ ഒരു ലെറ്ററും. അതിൽ എഴുതിയിരുന്നത് ഇങ്ങനെയാണ്: ഇന്നലെ നിങ്ങൾ തന്ന ഡിന്നർ അടിപൊളിയായിരുന്നു, അതിന് പകരമായിട്ട് ഞാൻ നിങ്ങൾക്കും ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. അത് വായിച്ചിട്ട് അവർ ആ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴോ അത് ഫിഷിന് കൊടുക്കുന്ന ഫുഡായിരുന്നു. അതിനിവിടെ ഫിഷ് ടാങ്ക് ഒന്നുമില്ലല്ലോ. അപ്പോഴാണ് വീടിന്റെ സൈഡിലായിട്ട് ഒരു ഫിഷ് ടാങ്ക് അവർ കാണുന്നത്. എന്ന് വെച്ചാൽ ഇതായിരുന്നു ഗോർഡന്റെ ഗിഫ്റ്റ്. റോബിൻ ആണെങ്കിൽ അതും ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്തു. പക്ഷേ തന്റെ അനുവാദമില്ലാതെ തന്റെ വീട്ടിൽ വന്ന് ഇങ്ങനെയൊക്കെ ചെയ്തതിൽ സൈമണിന് നല്ല ദേഷ്യം തോന്നുന്നു. എനിക്ക് ആ ഗോർഡോണെ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല, ശരിക്കും ഒരു വട്ട് കേസ്. അതും പറഞ്ഞ് ഫ്രിഡ്ജിന്റെ മുകളിൽ ഒട്ടിച്ചിരിക്കുന്ന ഒരു നോട്ടിലായിട്ട് ഗോർഡോൺ ഒരു മുഴു ഭ്രാന്തനാണെന്ന് അവൻ എഴുതി വെക്കുന്നു. അങ്ങനെ പിറ്റേന്ന് സൈമൺ ജോലിക്ക് പോയതും വീണ്ടും ഗോർഡോ അവിടേക്ക് വരുന്നു. ഇന്നലെ തന്ന ഫിഷ് ടാങ്കിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ശേഷം അവനെ വീടിനുള്ളിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നു. വന്ന പാടെ റോബിനെ അവിടെ മുഴുവൻ വൃത്തിയാക്കാൻ അവന് സഹായിക്കാൻ തുടങ്ങി. ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് കിച്ചന്റെ സൈഡിലേക്ക് പോയപ്പോഴാണ് എന്തോ കണ്ടിട്ട് അവനാകെ ഷോക്കേറ്റതുപോലെ നിൽക്കുന്നത്. പെട്ടെന്ന് തന്നെ റോബിനോടൊന്നും പറയാതെ അവിടെ ഇറങ്ങി പോവുകയും ചെയ്യുന്നു. കാര്യം അറിയാൻ വേണ്ടി റോബിൻ ചെന്ന് നോക്കിയപ്പോഴോ ഗോർഡൻ ഒരു മുഴു ഭ്രാന്തനെന്ന് ഇന്നലെ സൈമൺ എഴുതി വെച്ച നോട്ടായിരുന്നു അത്. അങ്ങനെ അന്ന് രാത്രിയായതും ഗോർഡോ സൈമണിനെ വിളിക്കുന്നു. ശേഷം രണ്ടുപേരെയും തന്റെ വീട്ടിലേക്ക് ഡിന്നറിന് ക്ഷണിക്കുകയാണ്. എന്നാൽ ക്ഷണം കിട്ടി ഗോർഡോണിന്റെ വീട്ടിലെത്തിയതും രണ്ടുപേരും ഞെട്ടിപ്പോയി. കൊട്ടാരം പോലൊരു വീട്. വീട് കണ്ടിട്ട് ഇത് തന്നെയാണോ അവന്റെ വീടെന്ന് പോലും അവർ സംശയിച്ചു. മാത്രമല്ല ആ വീട്ടിൽ ഗോർഡോൺ ഒറ്റയ്ക്കായിരുന്നു താമസവും. അവരിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഗോർഡോയ്ക്ക് പെട്ടെന്നൊരു കോള് വരുന്നത്. ഗൈസ്, നിങ്ങളോട് സംസാരിച്ചിരിക്കെ ഒരു അഞ്ചു മിനിറ്റ് ഞാൻ ഇപ്പൊ വരാം. അതും പറഞ്ഞ് കാറും എടുത്തുകൊണ്ട് ഗോർഡോൺ അവിടുന്ന് പോകുന്നു. ഞാൻ പറഞ്ഞതില്ലേ അവന് മുഴു ഭ്രാന്താണെന്ന്, ഇപ്പൊ അതിലൊരു ഡൗട്ടും ഇല്ല. എനിക്ക് തോന്നുന്നതേ ആ ഗോർഡോയ്ക്ക് നിന്നോട് ലവ് ആണെന്നാ, അതുകൊണ്ടല്ലേ നിന്നോട് ഇത്രയും സ്നേഹമായിട്ട് പെരുമാറുന്നത്. നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എന്താണെന്ന് വെച്ചാൽ അവന്റെ മുഖം കാണുന്നത് പോലും എനിക്ക് ഇഷ്ടമല്ല. അതൊക്കെ വിട്, ആദ്യം ഈ വീട്ടിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ രണ്ടുപേരും വീട് മുഴുവൻ ചുറ്റി നോക്കാൻ തുടങ്ങി. അന്നേരമാണ് ഒരു റൂമിൽ നിറച്ച് ലേഡീസിന്റെ ഡ്രസ്സ് അവർ കാണുന്നത്. അവൻ ഒറ്റയ്ക്കാണ് താമസം എന്നല്ലേ പറഞ്ഞത്, പിന്നെ എങ്ങനെയാ ഇത്രയും ലേഡീസിന്റെ ഡ്രസ്സ് ഇവിടെ വരുന്നത്? പെട്ടെന്ന് ഗോർഡോയുടെ കാറിന്റെ ശബ്ദം കേട്ടതും രണ്ടുപേരും ഒന്നും അറിയാത്തതുപോലെ വന്നിരിക്കുന്നു. ഹായ് ഗോർഡോ, എന്തായിരുന്നു ഇത്ര അത്യാവശ്യം? ശരിക്കും നിങ്ങളുടെ ജോലി എന്താ? ആക്ച്വലി ഇത് എന്റെ വീടല്ല, എന്റെ വൈഫിന്റെ വീടാ. ഞങ്ങൾ തമ്മിൽ ചെറിയൊരു പ്രശ്നം, അതുകൊണ്ട് മക്കളുമായിട്ട് അവള് വേറെ താമസം. ഇപ്പോഴും അത്യാവശ്യമാണെന്ന് പറഞ്ഞ് ഞാൻ പുറത്തു പോയത് അവളോട് സംസാരിക്കാൻ വേണ്ടിയായിരുന്നു. എന്നാൽ സൈമൺ ഇന്നത് അങ്ങോട്ട് ദഹിക്കുന്നില്ല. റോബിൻ, നീ കുറച്ചു നേരം ഒന്ന് വെളിയിൽ നിൽക്കുവോ? അത് കേട്ടതും റോബിൻ പുറത്തേക്ക് പോകുന്നു. ഇതായിരിക്കണം അവസാനത്തെ നമ്മുടെ കൂടിക്കാഴ്ച. നീ ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഫുഡ് കഴിച്ചു, ഇപ്പൊ ഞങ്ങൾ നിന്റെ വീട്ടിൽ വന്നു. ഇതോടെ എല്ലാം നിർത്തിക്കോണം. ഇതിനുശേഷം എന്റെ വീടിന്റെ അയലത്ത് പോലും നിന്നെ കാണാൻ പാടില്ല. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് സൈമൺ ഗോർഡോനെ വിരട്ടുകയാണ്. ഇതെല്ലാം റോബിനും അപ്പുറത്തുനിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവൾക്ക് ഇത് കേട്ടിട്ട് നല്ല സങ്കടമാണ് തോന്നിയത്. അവളെ സംബന്ധിച്ചിടത്തോളം ഗോർഡോൺ ഒരു പാവമാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് സൈമണിനോടാണ് ദേഷ്യം തോന്നുന്നത്. അങ്ങനെ പിറ്റേന്ന് രാവിലെ റോബിൻ ജോഗിങ്ങിന് പോയ ശേഷം വരുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. അക്വേറിയത്തിലുള്ള മീൻ മുഴുവനും ചത്ത് കിടക്കുന്നു. കാര്യം അറിഞ്ഞതും സൈമണും അപ്പോൾ തന്നെ വീട്ടിലേക്ക് എത്തുന്നു. മാത്രമല്ല അവർ വളർത്തുന്ന നായയും കാണുന്നില്ല. ഇതിനെല്ലാം കാരണം ഗോർഡോൺ ആണെന്ന് അവന് മനസ്സിലായി. ആ ദേഷ്യത്തിന് അവൻ അപ്പോൾ തന്നെ ഗോർഡോണിന്റെ വീട്ടിലേക്ക് പോകുന്നു. എന്നാൽ കോളിംഗ് ബെൽ അടിച്ചതും പുറത്തേക്ക് വന്നത് ഒരു ലേഡിയായിരുന്നു. നിങ്ങളുടെ ഹസ്ബൻഡ് എന്തിയെ ഗോർഡോൺ? എന്റെ ഹസ്ബൻഡിന്റെ പേര് മൈക്കെന്നാ. അപ്പോഴേക്കും മൈക്ക് എന്ന് പറയുന്ന ആൾ അങ്ങോട്ടേക്ക് വരുന്നു. ഒരുപക്ഷെ നിങ്ങൾക്ക് വീട് മാറിപ്പോയതായിരിക്കും. സൈമണിനാണെങ്കിൽ ഒരു കുന്തം മനസ്സിലാവുന്നില്ല. ഇന്നലെ ഇതേ വീട്ടിലേക്ക് തന്നെയല്ലേ അവർ വന്നത്? ഉടൻ തന്നെ അവൻ ഈ കാര്യം പോലീസിനെ അറിയിച്ചു. ഞങ്ങൾക്ക് ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല, അയാളാണ് ഇത് ചെയ്തതെന്നതിന് എന്തെങ്കിലും തെളിവുണ്ടോ? തെളിവുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് എന്തെങ്കിലും ആക്ഷൻ എടുക്കാൻ പറ്റൂ. രണ്ടുപേർക്കും എന്താ വേണമെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. എന്നാൽ ഇപ്പോഴും റോബിന് ഗോർഡോണിനെ ഒരു സംശയം ഉണ്ടായിരുന്നില്ല. അവൻ ഇങ്ങനെ ചെയ്യില്ല എന്ന് തന്നെയാണ് അവളുടെ വിശ്വാസം. അങ്ങനെ പിറ്റേന്ന് ജോലിക്ക് പോയതും റോബിൻ വീണ്ടും വീട്ടിൽ തനിച്ചാണ്.
തന്റെ നായയെ കാണാനില്ല എന്നുള്ള പോസ്റ്റർ അടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ആരോ വീട്ടിലുള്ളത് പോലെ അവൾക്ക് ഫീൽ ചെയ്യുന്നത്. സൈമൺ ആയിരിക്കാൻ ഒരു ചാൻസും ഇല്ല. ആരാണെന്നറിയാൻ വേണ്ടി അവൾ മുന്നോട്ടേക്ക് ചെന്ന് നോക്കിയപ്പോഴാണ് വീടിന്റെ ഉള്ളിൽ കൂടി ആരോ നടക്കുന്നത് പോലുള്ള ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നത്. അവൾക്ക് ശരിക്കും പേടിയാവാൻ തുടങ്ങി. ഗോർഡോയുടെ വീട്ടിൽ ചെന്ന് സൈമൺ അപമാനിച്ചില്ലേ, അതിനു പകരമായിട്ട് ഗോർഡോൺ റിവഞ്ച് എടുക്കുകയാണെന്ന് പോലും അവൾക്ക് സംശയം തോന്നി. പേടി തോന്നിയതും അവൾ അപ്പോൾ തന്നെ അപ്പുറത്തെ വീട്ടിലേക്ക് ചെല്ലുന്നു. അവരോട് ചോദിച്ചിട്ട് വാഷ്റൂമിൽ പോയപ്പോഴാണ് അവിടെ കുറച്ച് മെഡിസിൻ ഇരിക്കുന്നത് അവൾ കാണുന്നത്. അവരറിയാതെ ആ മെഡിസിനിലെ അവൾ കുറച്ച് അടിച്ചു മാറ്റുകയും ചെയ്തു. കാരണം അവൾക്കിപ്പോൾ ഭയങ്കര ടെൻഷനാണ്. ഗോർഡോയെ കുറിച്ച് ഓർത്താണ് പേടി മുഴുവനും. വീടിനുള്ളിലായിട്ട് വേറെ ആരോ ഉള്ളതുപോലെ. ഈ പ്രശ്നം കാരണം ഇപ്പോൾ ഉറക്കം പോലുമില്ല. അത് കാരണം അന്ന് രാത്രി മുതലേ അവൾ ആ പിൽസ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതാകുമ്പോൾ സുഖമായിട്ട് ഉറങ്ങുകയെങ്കിലും ചെയ്യാലോ. മെഡിസിൻ ഒക്കെ കഴിച്ചിട്ട് കിടക്കാൻ നേരത്താണ് പുറത്ത് മറ്റെന്തോ ഒരു ശബ്ദങ്ങൾ കേൾക്കുന്നത്. ചെന്ന് നോക്കിയപ്പോൾ അത് അവളുടെ കാണാതെ പോയ നായയായിരുന്നു. അതിനെ കണ്ടതും അവൾക്ക് ഒരുപാട് സന്തോഷമായി. എന്നാൽ ഇത്രയും ദിവസം ഇത് എവിടെയായിരുന്നു ഒരു പിടുത്തവും കിട്ടുന്നില്ല. പിറ്റേന്ന് തനിക്ക് വന്ന ലെറ്റേഴ്സ് എല്ലാം എടുത്ത് നോക്കുകയാണ് റോബിൻ. അന്നേരമാണ് ആ കൂട്ടത്തിൽ ഗോർഡോ അയച്ച ലെറ്റർ അവൾ കാണുന്നത്. ഇനി ഒരിക്കലും എന്നെ കൊണ്ടൊരു പ്രശ്നം ഉണ്ടാവില്ല, ഇതുവരെ ചെയ്ത എല്ലാത്തിനും സോറി. എന്നാൽ ആ ലെറ്ററിന്റെ അവസാനമായിട്ട് ഇങ്ങനെ ഒരു വരി കൂടി ഉണ്ടായിരുന്നു. സൈമൺ, വർഷങ്ങൾക്ക് മുന്നേ നടന്ന ഒരു സംഭവം നിനക്ക് ഓർമ്മ കാണുന്നു തോന്നുന്നു. എന്നാൽ ഗോർഡോ എന്തിനെ പറ്റിയാണ് ഈ പറഞ്ഞതെന്ന് റോബിന് മനസ്സിലായില്ല. രാത്രി സൈമൺ വന്നതും അവനെയും ഈ ലെറ്റർ അവൾ കാണിക്കുന്നു. അവൻ എന്തായി പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി പ്രശ്നമൊന്നും ഉണ്ടാവില്ലെന്നല്ലേ പറഞ്ഞത്, അത് തന്നെ സമാധാനം. എന്നാൽ റോബിന്റെ പേടി വിട്ടുമാറിയിട്ടില്ല. ഇപ്പോഴും ആ വീട്ടിൽ ആരോ ഉള്ളതുപോലെയാണ് അവൾക്ക് തോന്നുന്നത്. അത് ഗോർഡോൺ ആണെന്നാണ് അവളുടെ വിശ്വാസം. താൻ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും അവിടെ ഗോർഡൻ നിൽക്കുന്നത് പോലെയാണ് അവൾക്ക് തോന്നുന്നത്. എന്നാൽ റോബിൻ എത്ര പരാതി പറഞ്ഞിട്ടും സൈമൺ ഇതൊന്നും മൈൻഡ് കൂടി ചെയ്യുന്നില്ല. അവന്റെ ശ്രദ്ധ മുഴുവനും തന്റെ കൂടെ ജോലി ചെയ്യുന്നവരെ ചതിച്ച് എങ്ങനെയെങ്കിലും പ്രൊമോഷൻ കൈപ്പറ്റണമെന്നായിരുന്നു. അങ്ങനെ ഇരിക്കെ പെട്ടെന്ന് ഒരു ദിവസം റോബിൻ തലചുറ്റി വീഴുന്നു. എന്നാൽ കണ്ണു തുറന്നപ്പോൾ അവൾ ബെഡിനകത്തായിരുന്നു ഉണ്ടായിരുന്നത്. ഈ കാര്യത്തെപ്പറ്റി സൈമണോട് പറഞ്ഞപ്പോഴോ അതൊക്കെ ആവശ്യമില്ലാതെ മെഡിസിൻ കഴിക്കുന്നത് കാരണം അവൾക്കുണ്ടാവുന്ന തോന്നലാണെന്നാണ് അവൻ പറയുന്നത്. ഒരുപക്ഷെ അങ്ങനെയായിരിക്കുമെന്ന് റോബിന് വിശ്വസിക്കുന്നു. അങ്ങനെ വീണ്ടും കുറെ നാളുകൾ കടന്നുപോയി. ഇപ്പോ ഗോർഡോൺ എന്ന ചിന്ത പോലും റോബിന്റെ മനസ്സിലില്ല. വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ലൈഫ്. മാത്രമല്ല വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ഇപ്പോഴാണ് അവർക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നതും. റോബിൻ പ്രഗ്നന്റ് ആയിരിക്കുകയാണ്. അങ്ങനെ അങ്ങനെ ഹാപ്പി ആയിട്ട് ലൈഫ് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ദിവസം വഴിയിൽ വെച്ച് റോബിൻ ഗോർഡോണ് കാണുന്നത്. അന്നേരമാണ് ഗോർഡോൺ ഇപ്പോഴും തങ്ങളുടെ വാച്ച് ചെയ്യുന്നുണ്ട് എന്ന് അവനക്ക് മനസ്സിലായത്. ഇത്രയും നാള് സമാധാനം ഉണ്ടായിരുന്നു, വീണ്ടും പ്രശ്നങ്ങൾ തുടങ്ങിയല്ലോ എന്ന് ആലോചിച്ച് റോബിൻ സൈമണിന്റെ സിസ്റ്ററുടെ കൂടെ നടക്കാൻ ഇറങ്ങിയതാണ്. നിനക്ക് സൈമണിന്റെ കൂടെ പഠിച്ച ഗോർഡോൺ എന്ന് പേരുള്ള ആരെങ്കിലും അറിയാവോ? ആ, എനിക്ക് അവനെ അറിയാം. എന്തോ വലിയ പ്രശ്നം കാരണം സ്കൂളിൽ നിന്നൊക്കെ പറഞ്ഞു വിട്ടതായിരുന്നു അവനെ. എന്ത് പ്രശ്നം? അതെന്താന്ന് വെച്ചാൽ ഗോർഡോൺ ഒരു ഗേ ആണ്. ഒരുപാട് ആൺകുട്ടികൾ അവൻ അബ്യൂസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ശരി, ഈ ഗോർഡോണും സൈമണിനും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടോന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഗോർഡോൺ ഗേ ആണെന്നുള്ള കാര്യം പ്രിൻസിപ്പലിനോട് പറഞ്ഞു കൊടുത്തത് സൈമണാ. കൂടെ സൈമണിന്റെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ടായിരുന്നു. ഈ പ്രശ്നം കാരണം ആ ഗോർഡോയെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയത്. ഇതും കൂടി കേട്ടതും ഒരുപക്ഷെ പ്രതികാരം ചെയ്യാൻ വേണ്ടിയായിരിക്കുമോ തങ്ങളുടെ കൂടെ കൂടിയതെന്ന് പോലും അവൾക്ക് ഡൗട്ട് തോന്നി. അതിനെപ്പറ്റി അവൾ കൂടുതൽ അന്വേഷിക്കാൻ തുടങ്ങി. സൈമണിനോട് ചോദിച്ചാൽ എന്തായാലും ഒന്നും പറയാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ അന്ന് സൈമണിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഫ്രണ്ടിനെ കാണാനായിട്ട് അവൾ പോകുന്നു. വേറെ വഴിയില്ലാതെ സത്യങ്ങളെല്ലാം അയാൾക്ക് അവളോട് പറയേണ്ടി വന്നു. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ സ്കൂളിൽ നടന്ന ഒരു കാര്യത്തെ പറ്റിയാണ് അയാൾ പറയുന്നത്. ആക്ച്വലി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ ഗോർഡൻ നല്ലൊരു കുട്ടിയായിരുന്നു, ഒരു പാവം പയ്യൻ. പക്ഷേ സൈമൺ അങ്ങനല്ല. പാവപ്പെട്ട കുട്ടികളെ തെരഞ്ഞു പിടിച്ച് റാഗ് ചെയ്യലായിരുന്നു അവന്റെ മെയിൻ പണി. എപ്പോഴും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഗോർഡോയും സൈമൺ ഒരുപാട് ഉപദ്രവിക്കാറുണ്ടായിരുന്നു. മാത്രമല്ല ഗോർഡോ ഒരു ഗേ ആണെന്ന് അവൻ എല്ലാവരോടും പറഞ്ഞു പരത്തി. അവൻ ഒരുപാട് കുട്ടികളെ അബ്യൂസ് ചെയ്യാറുണ്ടെന്നും ഒരു തവണ ഞാനത് നേരിട്ട് കണ്ടതാണെന്ന് പോലും സൈമൺ പ്രിൻസിപ്പാളിനോട് പറഞ്ഞു. അന്നത് വലിയൊരു പ്രശ്നമായി മാറി. ഗോർഡോയെ സ്കൂളിൽ നിന്ന് പുറത്താക്കുക വരെ ചെയ്തു. മാത്രമല്ല ഈ ഗോർഡോയുടെ അച്ഛൻ ഒരു സൈക്കോ ആയിരുന്നു. ഈ കാര്യം പറഞ്ഞ് ഗോർഡോയെ ഒരുപാട് ഉപദ്രവിക്കാൻ തുടങ്ങി. എന്തിനേറെ വെടിവെച്ച് കൊല്ലാൻ വരെ നോക്കിയിട്ടുണ്ട്. നാട്ടുകാർ അയാളെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചത്. സൈമൺ പറഞ്ഞ ആ ഒരു കള്ളം കാരണം കുഞ്ഞിലെയുള്ള അവന്റെ ലൈഫ് വരെ സ്പോയിലായി പോയി. തന്റെ ഹസ്ബൻഡിനെ കുറിച്ച് അറിഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് ഞെട്ടിയിരിക്കുകയാണ് റോബിൻ. വീട്ടിലേക്ക് തിരികെ വന്നതും അവളെ നേരിട്ട് ഇക്കാര്യം അവനോട് ചോദിക്കുന്നു. അതൊക്കെ പണ്ട് നടന്ന കാര്യങ്ങളല്ലേ, വീണ്ടും എന്തിനാ അതൊക്കെ കുത്തിപ്പോക്കുന്നത്? സൈമൺ, നീ ഗോർഡോയോട് ചെന്ന് മാപ്പ് ചോദിക്കണം, എങ്കിലും മാത്രമേ എനിക്കിനി അങ്ങോട്ട് സ്വസ്ഥത കിട്ടൂ. അവനോട് ഞാൻ മാപ്പ് ചോദിക്കാനോ? നടക്കുന്ന കാര്യമല്ല. ഒന്നും രണ്ടും പറഞ്ഞ് രണ്ടുപേരും കൂടി അവിടെ നല്ല വഴക്കാകുന്നു. അവസാനം റോബിൻ അവനോട് പിണങ്ങുക വരെ ചെയ്തു. റോബിൻ, എന്നോടൊന്ന് ക്ഷമിക്കേ, ഇതൊക്കെ വർഷങ്ങൾക്ക് മുന്നേ നടന്ന കാര്യങ്ങളല്ലേ, മാത്രമല്ല അന്ന് ഞാനൊരു കൊച്ചു കുട്ടിയായിരുന്നു. ശരി, നിനക്കിപ്പോ എന്താ വേണ്ടത്? ഞാൻ അവനോട് പോയി മാപ്പ് ചോദിക്കണം അല്ലേ? ശരി, മാപ്പ് ചോദിക്കാം. അങ്ങനെ ഗോർഡോയെ കണ്ട് മാപ്പ് ചോദിക്കാൻ വേണ്ടി സൈമൺ ചെല്ലുന്നു. ഒരു ക്ലബിലായിരുന്നു ഗോർഡോ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. സ്കൂളിൽ വെച്ചുണ്ടായതിനൊക്കെ നിന്നോട് മാപ്പ് ചോദിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്, എന്നോടങ്ങ് ക്ഷമിച്ചേരെ. ക്ഷമിക്കണമെന്നോ? അതിനുള്ള അവസരമെല്ലാം കഴിഞ്ഞു പോയി. അപ്പോ നീ എന്നോട് ക്ഷമിക്കില്ല അല്ലേ? എന്താണ് ഓറാവുന്നത്? അവള് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടേക്ക് വന്നത്. അതും പറഞ്ഞ് സൈമൺ ഗോർഡോയെ അവിടെ ഇട്ട് ചവിട്ടിക്കൂട്ടുന്നു. എന്താടാ, ഞാൻ നേരിട്ട് വന്ന് മാപ്പ് ചോദിച്ചിട്ട് നിനക്ക് ക്ഷമിക്കാൻ വയ്യേ? ഇതാ നിനക്കുള്ള ലാസ്റ്റ് വാണിംഗ്. നീ കാരണം ഇനി ഞങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും പ്രോബ്ലം വന്നാ പിന്നെ നീ ജീവനോടെ പോകില്ല. മാപ്പ് ചോദിക്കാൻ വന്ന സൈമൺ ഗോർഡോയെ ചവിട്ടി കൂട്ടിയിട്ടാണ് അവിടുന്ന് പോകുന്നത്. പക്ഷേ വീട്ടിൽ വന്നിട്ട് പറയുന്നത് നേരെ തിരിച്ചു. റോബി, ഞാൻ അവനോട് മാപ്പ് ചോദിച്ചു, അവൻ എന്നോട് ക്ഷമിക്കുകയും ചെയ്തു. ഇനി അവനെ കൊണ്ട് നമുക്ക് ഒരു ശല്യം ഉണ്ടാവില്ല. അത് കേട്ടപ്പോഴാണ് അവൾക്ക് ആശ്വാസമായത് പോലും. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞു പോയി. ഇന്ന് സൈമണിന് ജോലിക്ക് പ്രൊമോഷൻ കിട്ടിയതിന്റെ പാർട്ടി നടക്കുകയാണ് വീട്ടിൽ. പാർട്ടിയൊക്കെ അടിച്ചു പൊളിച്ച് നടക്കുമ്പോഴാണ് വീടിന്റെ ഗ്ലാസ് വിൻഡോ മുഴുവനും ആരോ കല്ലെറിഞ്ഞ് തകർക്കുന്നത്. ആരാണെന്ന് അവർക്ക് മനസ്സിലായില്ല. ഒരു പക്ഷേ ഇത് ഗോർഡോ ആയിരിക്കുമെന്ന് റോബിന് സംശയം തോന്നുന്നു. എന്നാൽ അല്പസമയത്തിനുള്ളിൽ തന്നെ കല്ലെറിഞ്ഞാളെ അവർ കൈയോടെ പിടികൂടി. അത് ഡാനി എന്നൊരാളായിരുന്നു. സൈമണിന്റെ കൂടെ ഒരേ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആൾ. കല്ലെറിയാനുള്ള കാരണം വേറൊന്നുമല്ല, തനിക്ക് പ്രൊമോഷൻ കിട്ടാൻ വേണ്ടി ഡാനിയെ കുറിച്ച് വേണ്ടാത്ത കാര്യങ്ങൾ മുഴുവനും സൈമൺ ബോസിനോട് പറഞ്ഞു കൊടുത്തു. അത് കാരണം ഡാനിയെ ജോലിയിൽ നിന്ന് വരെ പറഞ്ഞു വിട്ടിരിക്കുകയാണ്. ആ ദേഷ്യത്തിന് അവൻ ഇവിടെ വന്ന് കല്ലെടുത്തെറിഞ്ഞതും. എന്തിനാണ് ഇല്ലാത്ത കള്ളം പറഞ്ഞു കൊടുത്തത്? നിന്റെ കള്ളത്തരം കാരണം എന്റെ ജോലി വരെ പോയി, നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലടാ. അതും പറഞ്ഞ് ഡാനി അവിടെ കിടന്ന് ബഹളം വെക്കുകയാണ്. ഇതെല്ലാം കേട്ട് സൈമണിനെ കുറിച്ച് ആലോചിച്ച് റോബിന് നല്ല ദേഷ്യം വരുന്നു. തന്റെ ഹസ്ബൻഡ് ഇത്രയും ഒരു ചെറ്റിയാണെന്നുള്ള അറിഞ്ഞില്ല. ഒരു പക്ഷേ ഇതൊക്കെ കേട്ടതിന്റെ ടെൻഷൻ കൊണ്ടാകാം അവൾക്ക് പെട്ടെന്ന് പെയിൻ വരാൻ തുടങ്ങി. അപ്പൊ തന്നെ അവളെ ഹോസ്പിറ്റലിലാക്കുകയും ചെയ്തു. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അവൾ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. കാണാൻ സൈമണിനെ പോലെ തന്നെ ഒരു കുഞ്ഞ്. തനിക്ക് കുഞ്ഞ് ജനിച്ച സന്തോഷത്തിൽ നിൽക്കുമ്പോഴാണ് ഓഫീസിൽ നിന്നും സൈമണിന് ഒരു കോള് വരുന്നത്. എന്താണെന്ന് വെച്ചാൽ അവനെ ജോലിയിൽ നിന്നും പറഞ്ഞു വിട്ടു. കാരണം ഓഫീസിൽ അവൻ ചെയ്ത കള്ളത്തരങ്ങളെല്ലാം ഇപ്പോൾ കൈയോടെ പിടിച്ചിരിക്കുകയാണ്. ഇത്രയും നാൾ ചെയ്തതിന് ആൾക്ക് ഇപ്പോഴാണ് ഒരു തിരിച്ചടി കിട്ടിയത്. അങ്ങനെ അവൻ ഇപ്പോൾ റോബിനെ കുഞ്ഞിനെ കാണാനായിട്ട് വരുന്നു. ഞാനിപ്പോ വീട്ടിലോട്ട് പോകുവാ, നിനക്ക് എന്തെങ്കിലും കൊണ്ടുവരണോ? ഇനി ഞാൻ ആ വീട്ടിലേക്ക് വരുന്നില്ല, അതും നിന്റെ കൂടെ ഒട്ടും വരുന്നില്ല. കുഞ്ഞുമായിട്ട് തനിച്ച് ജീവിക്കാൻ എന്റെ തീരുമാനം. കാരണം നിങ്ങൾ പറഞ്ഞ കള്ളം കാരണം നിങ്ങൾക്ക് മാത്രമല്ല പ്രശ്നം, നിങ്ങളുടെ കൂടെയുള്ളവർക്ക് അത് ബാധിക്കുന്നുണ്ട്. റോബിൻ ധൃതി പിടിച്ച് ഒരു തീരുമാനങ്ങൾ എടുക്കരുത്. ഇപ്പൊ ഞാൻ വീട്ടിലേക്ക് പോകുവാ, തിരിച്ചു വന്നിട്ട് നമുക്ക് എന്താന്ന് വെച്ചാൽ സംസാരിക്കാം. അത് പറഞ്ഞ് സൈമൺ അവിടുന്ന് പോകുന്നു. അവൻ പോയതിന്റെ തൊട്ടുപിറകെയാണ് റോബിനെ കാണാൻ വേണ്ടി ഗോർഡോ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അവന്റെ മുഖമെല്ലാം അടികൊണ്ട് വീങ്ങിയിരിക്കുമായിരുന്നു. നിന്റെ മുഖത്തിന് എന്താ പറ്റിയത്? അത് സൈമൺ എന്നെ അടിച്ചത്. അപ്പോ സൈമൺ നിന്നോട് മാപ്പ് ചോദിച്ചില്ലേ?
സൈമണിനെ പോലെയുള്ള ആൾക്കാർ ആരോടും മാപ്പ് ചോദിക്കില്ല. നിനക്കൊരു ആൺകുഞ്ഞ് ജനിച്ചില്ലേ, അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതും പറഞ്ഞ് അവനൊരു ബൊക്കയും റോബിന് കൊടുക്കുന്നു. അതേസമയം സൈമൺ വീട്ടിലേക്ക് വന്നതും കാണുന്നത് വീടിന് മുന്നിലിരിക്കുന്ന ഒരു വലിയ ഗിഫ്റ്റ് ബോക്സ് ആണ്. അതയച്ചത് ഗോർഡോ ആണെന്ന് സൈമണിന് അറിയാം. വീടിനകത്ത് കയറി ഗിഫ്റ്റ് തുറന്നു നോക്കിയപ്പോഴോ കുഞ്ഞിനെ കിടന്നുറങ്ങാൻ വേണ്ടി ഒരു തൊട്ടിലും പിന്നെ വൺ ടു ത്രീ എന്ന നമ്പർ എഴുതിയ ചെറിയ മൂന്ന് ബോക്സുകളായിരുന്നു. അതിൽ തന്നെ ഒന്നാമത്തെ ബോക്സ് തുറന്നു നോക്കിയതും അതിനുള്ളിൽ ഒരു താക്കോലായിരുന്നു. പക്ഷേ അത് എന്തിന്റെ താക്കോലാണെന്ന് അവൻ അറിയില്ല. പെട്ടെന്ന് എന്തോ കത്തിയതുപോലെ അവൻ ഓടിപ്പോയി ഡോർ ലോക്ക് ചെയ്യുന്നു. ശേഷം ഗോർഡോ അയച്ച താക്കോല് വെച്ച് ആ ഡോർ തുറന്നു നോക്കിയപ്പോഴോ അത് ഓപ്പണായി വന്നു. എന്ന് വെച്ചാൽ ഇത്രയും നാളും ഗോർഡോയുടെ കയ്യിൽ സൈമണിന്റെ വീടിന്റെ ഒരു സ്പെയർ കീ ഉണ്ടായിരുന്നു. അത് കാരണം അവൻ എപ്പോൾ വേണമെങ്കിലും അകത്തേക്ക് വരികയും ചെയ്യാം. പെട്ടെന്ന് തന്നെ അവൻ ഓടിച്ചെന്ന് നമ്പർ ടു ബോക്സ് തുറന്നു നോക്കി. അതിലെ ഒരു സി ഡിയാണ് ഉണ്ടായിരുന്നത്. മാത്രമല്ല പ്ലേ മീ എന്നതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ തന്നെ അവനത് പ്ലേ ചെയ്ത് നോക്കുന്നു. അതിലുണ്ടായിരുന്നത് ഡിന്നർ കഴിക്കാൻ വേണ്ടി ഗോർഡോയുടെ വീട്ടിലേക്ക് ഇവർ രണ്ടുപേരും പോയില്ലേ, അന്ന് ഗോർഡോ പുറത്തേക്ക് പോയ സമയത്ത് സൈമൺ റോബിനോട് ഗോർഡോയെ പറ്റി പറഞ്ഞ കാര്യങ്ങളായിരുന്നു അതിനകത്ത്. അന്ന് സൈമൺ ഗോർഡോയെ പറ്റി വേണ്ടാത്ത രീതിയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതിനകത്തുണ്ടായിരുന്നു. അടുത്തതായിട്ട് അവൻ വന്ന് മൂന്നാമത്തെ ബോക്സ് തുറന്നു നോക്കുന്നു. അതിലും ഒരു സി ഡി ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിനുള്ളിലും വാച്ച് മീ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ തന്നെ അവനത് പ്ലേ ചെയ്ത് നോക്കി. ഇവര് പോലും അറിയാതെ ഗോർഡോ ഇവരുടെ വീടിനുള്ളിൽ കയറി എടുത്ത വീഡിയോ ആയിരുന്നു അത്. ഒരു ദിവസം റോബിൻ പെട്ടെന്ന് ബോധം കെട്ട് വീണില്ലേ, പിന്നീട് ബോധം വരുമ്പോൾ അവൾ ബെഡിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അവിടെ എന്താണ് ശരിക്കും നടന്നതെന്ന് ആ വീഡിയോയിലുണ്ടായിരുന്നു. റോബിൻ കുടിച്ച വെള്ളത്തിൽ ഗോർഡോ ഒരു മയക്കുമരുന്ന് കലക്കി. അത് കുടിച്ചിട്ടാണ് അവൾക്ക് ബോധം പോയത്. മാത്രമല്ല ബെഡിൽ കൊണ്ട് കിടത്തിയ ശേഷം അവൻ അവളെ റേപ്പ് ചെയ്യുകയും ചെയ്തു. ഇതായിരുന്നു ആ സിഡിയിലുണ്ടായിരുന്നത്. ഈ കാഴ്ച കണ്ട സൈമന്റെ അവസ്ഥ എന്തായിരിക്കും? ഒരുമാതിരി ഭ്രാന്ത് പിടിച്ചതുപോലെ അവൻ പെരുമാറാൻ തുടങ്ങി. ഇതിന്റെ അർത്ഥം ഇപ്പോൾ ജനിച്ചിരിക്കുന്നത് സൈമണിന്റെ കുഞ്ഞല്ല, അത് ഗോർഡോയുടെ കുഞ്ഞാണ്. ഈ കാര്യം അറിഞ്ഞതും അവൻ അപ്പോൾ തന്നെ കാറും എടുത്തുകൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നു. പക്ഷേ റൂമിൽ ചെന്ന് നോക്കിയപ്പോൾ റോബിനെ കുഞ്ഞിനെ കാണുന്നില്ല. അവരെ നോക്കി അവിടെ മുഴുവനും തപ്പി നടക്കുമ്പോഴാണ് ദൂരത്തിൽ ഗോർഡോ നിൽക്കുന്നത് സൈമൺ കാണുന്നത്. അവനെ കണ്ട് സൈമൺ പിറകെ ഓടിച്ചെന്നെങ്കിലും ഗോർഡോ അപ്പോഴേക്കും ലിഫ്റ്റിനുള്ളിൽ കയറിയിരുന്നു. പക്ഷേ ലിഫ്റ്റിന്റെ ഡോർ ക്ലോസ് ആവുന്നതിന് മുന്നേ ഗോർഡോ സൈമണെ നോക്കി ഒന്ന് ആക്കിച്ചിരിക്കുന്നുണ്ട്. ലിഫ്റ്റിനേക്കാളും മുന്നേ സ്റ്റെപ്പ് ഇറങ്ങിച്ചെന്ന് അവനെ പിടിക്കാമെന്ന് കരുതിയപ്പോഴോ അതിനു മുന്നേ ഗോർഡോ അടുത്ത് പോയിരുന്നു. അന്നേരമാണ് സൈമൺ ഒരു കോള് വരുന്നത്. വേറെ ആരുമല്ല, അത് ഗോർഡോ ആയിരുന്നു. അവൻ ഇപ്പോഴും ആ ഹോസ്പിറ്റലിൽ തന്നെയാണുള്ളത്. മാത്രമല്ല താഴെ നിൽക്കുന്ന സൈമണിനെ അവന് കാണുകയും ചെയ്യാം. എന്താ സൈമൺ, റോബിനോട് നീ ഈ കാര്യം പറയുന്നോ അതോ ഞാൻ പറയണോ? ഹേ ഗോർഡോ, അങ്ങനൊന്നും ചെയ്യല്ലേ. ഓ സൈമൺ, നീ എന്നോട് കെഞ്ചുവാണോ? നിന്നെ പോലത്തെ ആൾക്കാരൊന്നും സാധാരണ ഇങ്ങനെ ചെയ്യാറില്ലല്ലോ. ശരി, നീ ടെൻഷൻ അടിക്കുന്നു വേണ്ട. ഞാൻ റോബിനെ റേപ്പ് ഒന്നും ചെയ്തിട്ടില്ല. ഒരു പക്ഷേ ഞാൻ റേപ്പ് ചെയ്ത് കാണുമായിരിക്കും അല്ലേ? സൂക്ഷിച്ച് കേട്ടോ സൈമൺ, ജീവിതകാലം മുഴുവനും കള്ളം പറയുന്നതിനോട് ഞാൻ സത്യം പറഞ്ഞാലും അത് സത്യമാണോ കള്ളമാണോ എന്ന് പോലും തിരിച്ചറിയാൻ നിനക്ക് കഴിയില്ല. നീ ഇപ്പോ കുറെ കഷ്ടപ്പെടുന്നില്ലേ? എനിക്കും അതാണ് വേണ്ടത്. ഇപ്പോ ജനിച്ചിരിക്കുന്നത് നിന്റെ കുഞ്ഞാണോ അത് എന്റെ കുഞ്ഞാണോ? നിനക്ക് സംശയമുണ്ടല്ലേ? നീ ചെന്ന് ആ കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്ക്, അപ്പോ നിനക്ക് മനസ്സിലാകും. അത് കേട്ട ആ നിമിഷം തന്നെ സൈമൺ ഓടി അകത്തേക്ക് ചെല്ലുന്നു. റോബിന്റെ കയ്യിൽ തന്നെ കുഞ്ഞുണ്ട്. ഇപ്പോ അവരുള്ളത് മറ്റൊരു റൂമിലാണ്. സൈമൺ കുഞ്ഞിന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കുന്നു. പക്ഷേ മനസ്സിൽ സംശയം വെച്ചുകൊണ്ട് കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കിയാൽ അവൻ എന്തായിരിക്കും തോന്നുക? അത് ഗോർഡോയുടെ കുഞ്ഞാണെന്നല്ലേ തോന്നൂ. ഈ കാര്യങ്ങളൊന്നും റോബിന് അറിയില്ലല്ലോ. അവൾക്കാണെങ്കിൽ ഇപ്പോൾ ഇവന്റെ കൂടെ ജീവിക്കുന്നത് പോലും ഇഷ്ടമല്ല. സൈമണിനാണെങ്കിൽ എന്ത് വേണമെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഉണ്ടായിരുന്ന ജോലിയും പോയി, തന്റെ ജീവിതവും ഇങ്ങനെയായി. എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ അവൻ അവിടെ തകർന്നിരിക്കുകയാണ്. ഇതെല്ലാം ദൂരെ നിന്ന് ഗോർഡോയും കാണുന്നുണ്ടായിരുന്നു.
സൈമണിന്റെ ഈ അവസ്ഥ കണ്ടതും അവനും ഒരുപാട് സന്തോഷമായി. ആ ഒരു സീനും കാണിച്ചുകൊണ്ട് ഈ മൂവിയോട് അവസാനിക്കുകയാണ്. ശരിക്കും ആ കുഞ്ഞ് ആരുടെ ആയിരിക്കും? ഗോർഡോ റോബിനെ റേപ്പ് ചെയ്തോ? സത്യം പറഞ്ഞാൽ അവൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. റോബിന് ജനിച്ചിരിക്കുന്നത് സൈമണിന്റെ കുട്ടി തന്നെയാണ്. പഠിക്കുന്ന കാലത്ത് ഒരു കള്ളം പറഞ്ഞുകൊണ്ടല്ലേ സൈമൺ ഗോർഡോയുടെ ലൈഫ് നശിപ്പിച്ചത്? അതേ ട്രിക്ക് തന്നെയാണ് ഇപ്പോൾ ഗോർഡോയും തിരിച്ചു പ്രയോഗിച്ചിരിക്കുന്നത്. റോബിനെ റേപ്പ് ചെയ്യുന്നത് പോലെ അവനൊരു ഫേക്ക് വീഡിയോ ഉണ്ടാക്കിയതാണ്. ഇതെല്ലാം കണ്ട സൈമണും ഗോർഡോ തന്റെ വൈഫിനെ റേപ്പ് ചെയ്തു എന്ന് വിശ്വസിച്ചു. ആ കുഞ്ഞ് ഗോർഡോയുടെയാണെന്നും ഇപ്പോൾ അവന്റെ മൈൻഡിൽ ഫിക്സ് ആയി കഴിഞ്ഞു. ജീവിതകാലം മുഴുവൻ കള്ളം പറയുന്നവർക്ക് ഇത് സത്യമാണോ കള്ളമാണോ എന്ന് തിരിച്ചറിയാൻ പറ്റില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ സൈമൺ. കുഞ്ഞ് ജനിച്ച സമയത്ത് ആ കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അത് തന്റെ കുഞ്ഞായിട്ടാണ് സൈമണിന് തോന്നിയത്. പക്ഷേ ഗോർഡോ പറഞ്ഞ ശേഷം കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോഴോ അത് ഗോർഡോയുടെ കുഞ്ഞായിട്ട് തോന്നുകയും ചെയ്തു. ജീവിതകാലം മുഴുവനും ഇനി ഏതാണ് കള്ളം ഏതാണ് സത്യം എന്നാലോചിച്ച് ജീവിക്കാനായിരിക്കും സൈമണിന്റെ വിധി. ഇതാണ് ഗോർഡോ അവന് വിധിച്ച ശിക്ഷയും. അങ്ങനെ ആ ഒരു സീനും കാണിച്ചുകൊണ്ട് the gift എന്ന മൂവിയുടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഈ മൂവി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണുവരെ നന്ദി.